കഴിഞ്ഞാ ജ- എടുക്കാൻ വരില്ല. സ്കൂളിൽ ജോമെട്രി ബോക്സ് വെച്ച് മറന്നിട്ട് വരും, പെൻസിൽ വെച്ച് മറന്നിട്ട് വരും. ശരിയാക്കുന്നു ഞാൻ ഫറാനെ ഷാനെ. തീ കൂടുന്നുണ്ടോ തീ? നീ എന്തിനാ അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മാക്കുന്നേ?
രണ്ട് പൂച്ച കുഞ്ഞുങ്ങളും രണ്ട്.
അശി മാറ, അശി ഷാൻ അടിക്കട്ടെ ഞാൻ.
വേണ്ട.
അടിക്കട്ടെ മാറാൻ.
വേണ്ട.
ജോമെട്രി ബോക്സ് കൊണ്ട് കളയും, പെൻസിൽ കൊണ്ട് കളയും, എന്നും എന്നും ഇത് തന്നെ. അശി മാറാശി, അവൻ അടിക്കട്ടെ ഞാൻ.
ഉം, ഉം, വേണ്ട.
അശി മാറ, അവൻ അടിക്കട്ടെ ഞാൻ. ഇങ്ങോട്ട് മാറാനാണ് പറഞ്ഞത് ഞാൻ.
വേണ്ട. എന്തൊക്കെയാ?
നിന്റെയൊക്കെയാണ് എനിക്കറിയാം. സ്കൂളിൽ എന്തിനാ ജോമെട്രി ബോക്സ് കളഞ്ഞിട്ട് വന്നേ അവൻ?
ഞാൻ എത്തിയെന്ന.
ഏ?
ഞാൻ എത്തിയ.
സുമയ, നീ എന്തിനാടി വഴക്ക് പറയണേ?
എന്തിനാ ജോമെട്രി ബോക്സ് കളഞ്ഞിട്ട് വന്നേ? അടി കൊടുക്കട്ടെ?
ആരാ ആര് ആര് കളഞ്ഞു ജോമെട്രി ബോക്സ്? സുമയ, ഇങ്ങനെ വഴക്ക് പറയല്ലേ, പാവല്ലേ ഇന്നത്തെ.
നാളെ ഷയ്യു സ്കൂളിൽ പോയിട്ട് വീട്ടിൽ വരരുത്.
വീട് പാടില്ല.
വരൂലേ? അപ്പൊ നീ എവിടെ പോവും?
അതൊന്ന് പറ വരും.
നീ എവിടെ പോവും?
തൂലിപ്പോ.
നീയും പോവൂ?
ആ.
പൊക്കോണ രണ്ടെണ്ണം ഇവിടെ നിന്ന്. ഹോ.
ആശിൻ ഞാൻ ആശിനെ അവിടുന്ന് വിട്ടിട്ട് പോയാലും ഞാൻ അവിടെ ഞാൻ വിട്ടിട്ട് പോവില്ല. ഞാൻ ഇ- ഞാൻ ഇവിടെ തന്നെ തിരിച്ച് ഞാൻ കൊണ്ടുവരും, അല്ലേ? ആ. ആശി, നീ എന്നോട് വരണം.
എവിടെ പോണേ? ഏ? ഏ? എന്നെ വെടി വെക്കണ നീ?